നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്തിക്കാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് Vagamon മൊട്ടക്കുന്നാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. എൻ്റെ പ്രിയ സുഹൃത്ത് ബിജുവിൻ്റെ പുതിയ വാഹനവുമായിട്ടാണ്, കാറുമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഈ വീഡിയോ എടുക്കുമ്പോൾ ഏകദേശം 5 മണി 54 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല ഒരു അന്തരീക്ഷമാണ്. എന്തേ കോട ഇങ്ങനെ കയറി വരുന്നുണ്ട്, തണുപ്പുണ്ട്, നല്ല തണുപ്പ്. വാഗമണ്ണാണ് ഞങ്ങൾ നിൽക്കുന്നത്. എവിടെ നിന്നാണ് വരുന്നത്?
അയ്യോ, ഏത് ചാനലാണ് വരുന്നതെന്ന് അറിയത്തില്ലല്ലോ.
ചാനലിന് കൊല്ലാണോ?
നമ്മൾ കൊല്ലമാണേ, നമ്മൾ രണ്ടുപേരുണ്ടേ.
ആ, ഞങ്ങൾ രണ്ടുപേരും.
നമ്മൾ കൊല്ലമാണ്, നമ്മൾ കൊല്ലം അല്ലേ മക്കളെ?
ഹായ് ദാറ, ഹായ് ദാറ.
ഹായ് ഹായ്, എനിക്ക്
ഹായ്.
ഇല്ലടി, അത്
ആ
ഹായ്.
ഇഷ്ടപ്പെട്ടോ ഇവിടെ?
പിന്നെ വൈബല്ലേ? ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറ, ഹായ് പറ.
തണുക്കുന്നുണ്ടോ? തണുപ്പുണ്ടോ? ചെറിയ തണുപ്പുണ്ടോ?
പിന്നെ
നല്ലതാണ്.
എപ്പോഴാണ് ഇറങ്ങിയതാ?
ഞങ്ങൾ രാവിലെ ഇറങ്ങിയ.
രാവിലെ ഇറങ്ങിയത്. എവിടെയൊക്കെ കണ്ടു?
എവിടെയൊക്കെ ആയിരുന്നു കണ്ടേ? നമ്മൾ മറ്റേ പൈൻ മരമൊക്കെ ഉണ്ട്.
നമ്മൾ പരുന്തുംപാറ Vagamon.
ആ ആ, വാഗമൺ. എപ്പോഴാണ് തിരിക്കുന്നത്? ഇന്ന് സ്റ്റേ ഉണ്ടോ?
നമ്മുടെ വൈഫിൻ്റെ വീട് ഇവിടെ പെരുവന്താനത്താണ്.
Okay okay. എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ അന്തരീക്ഷം നോക്കിയേ?
ഇപ്പൊ വൈകിട്ടാണ് വരേണ്ടത്.
ആ, ഇപ്പൊ ഏകദേശം
ആ തണുപ്പ് കയറി വരുന്നേ ഉള്ളൂ.
അതിനേക്കാളും ഹൈറ്റും ഉണ്ടല്ലേ? ആ, അതിനേക്കാളും ഹൈറ്റ് ഉണ്ടല്ലേ?
ഞാനൊക്കെ
Vagamon ഒരു യാത്ര. ബിജുവിൻ്റെ പുതിയ വണ്ടിയായിട്ട് വാഗമണിലേക്കൊരു യാത്രയാണ്.
ആരാ?
ആൾക്കാർ വരാറുണ്ടോ?
പിന്നെ
സീസണാണോ?
സീസണല്ല, എന്നാലും ടൂറിസ്റ്റുകളുണ്ടല്ലോ.
ടൂറിസ്റ്റുകളുണ്ട്.
ആ,
ഇവിടെ വന്നിട്ട് ഐസ്ക്രീം കഴിച്ചിട്ടാണോ പോ?
ഇവിടെ വന്ന് ഇവിടെ വ്യൂ പോയിന്റ് അല്ലേ, ചെറിയ വ്യൂ പോയിന്റ് ആയതുകൊണ്ടേ ഇവിടെ വന്ന ആൾക്കാരൊക്കെ നിർത്തി ഐസ്ക്രീം കഴിച്ചിട്ട് പോകും.
ആ, എവിടെയൊക്കെ കാണാൻ പറ്റും ഇതിലേ ചെന്നാലേ?
ഇവിടെ വന്നു കഴിഞ്ഞാൽ മുകളിലോട്ട് പോയാൽ Mottakunnu, pine forest, adventure park, Thangalpara, മൂന്നാല് മെയിൻ സ്ഥലങ്ങളുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് ചെറിയ ചെറിയ സ്ഥലങ്ങളുണ്ട്. ഗാർഡൻ ഉണ്ട്.
ആ ആ, ഓക്കെ. ഇവിടെ ആൾക്കാർ വന്ന് ഇറങ്ങി ഐസ്ക്രീം കഴിച്ചിട്ടാണ് പോകുന്നത് ആണല്ലേ?
ആ, പിന്നെ
ഇവിടുന്ന് ഇനി വാഗമണ്ണിലേക്ക് എത്രയുണ്ട്?
Vagamon ടൗണിലോട്ട് 4, അടുത്ത വ്യൂ പോയിന്റ് 7.
ഓ ശരി, 4 കിലോമീറ്ററേ ഉള്ളൂ
ടൗണിലോട്ട്.
ടൗണിലോട്ട്. പേരെന്നാ?
എൻ്റെ പേര് സെബാസ്റ്റ്യൻ.
നേരത്തെ തൊട്ട് കടയുണ്ടോ ഇവിടെ?
ആ, ഞാനിവിടെ താമസിക്കും, 5 കിലോമീറ്റർ താഴെ.
അതെ അതെ. രാവിലെ വരും. എത്ര മണിക്ക് വരും?
7 മണിയൊക്കെ ആകുമ്പോൾ വരും. 7 മണിയാകുമ്പോൾ.
എത്ര മണിയായിട്ട് വരും? ആ, എത്ര മണി വരെ ഉണ്ട്?
വൈകിട്ടൊരു 7-8 മണി വരെ.
കോട കയറുന്ന എപ്പോഴാണ് ഇവിടെ?
കോട മഴയുള്ളപ്പോഴോ കോടയുള്ളൂ.
ആ, ഇന്നിപ്പോൾ ഒരു തണുപ്പുണ്ടല്ലോ.
തണുപ്പുണ്ട്.
തണുപ്പുണ്ട്.
തണുപ്പ് മൂടലായി കഴിഞ്ഞാൽ തണുപ്പാകും.
തണുപ്പാവോ? ഓ, തണുപ്പാവോ.
വെയിൽ മാറിയ തണുപ്പാകും.
ഓക്കെ.
കാരിക്കാട് ടോപ്പ്.
ഇത് അടുത്ത ജംഗ്ഷൻ ഏതാ?
ഇനി മുകളിലോട്ട് പോയാൽ വാഗമണ്ണ്, തീരെ തീക്കോയി എന്ന് പറയും മെയിൻ സ്ഥലം.
അപ്പുറത്തെ ജംഗ്ഷൻ ഏതായിരുന്നു? തീക്കോയിന്ന് ഇവിടം വരെ എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇവിടുന്ന് 12-13 കിലോമീറ്റർ.
ആ. ഇറങ്ങി അറിയോ ഈ സ്ഥലത്തിന്റെ പേരെന്താണ്?
ഇത് എല്ലുപൊടി ഫാക്ടറിയിലെ സ്ഥലമാണ്. എല്ലുപൊടി ഫാക്ടറി ഉണ്ടായിരുന്ന സ്ഥലമാണ്.
ആ, ഇവിടുന്ന് എന്തൊക്കെ കാണാനുണ്ട് ഇങ്ങ് ചെന്നാൽ?
ഇതാ റൈറ്റ് വഴി പോയി കഴിഞ്ഞാൽ പാലൊഴുകുംപാറ, പിന്നെ വരാട്ടുമേട്, പൈൻ ഫോറസ്റ്റിൻ്റെ താഴെ ഭാഗം. അത് മൂന്നും ആ റോഡിലുള്ള ഒരു 4-5 കിലോമീറ്റർ ഉണ്ട്.
താഴോട്ട് പോയാലോ?
ഈ ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ഉപ്പുതറ, കട്ടപ്പന, ഏലപ്പാറ ഒക്കെ പോകാന്നുള്ളത് കാണാൻ നല്ലതാണ്.
അവിടെ പോയാൽ നല്ല സ്ഥലങ്ങളാണോ കാണാൻ? നല്ല
കഴിഞ്ഞ ദിവസം വരെ മഴ ഉണ്ടായിരുന്നല്ലോ, നല്ല വെള്ളവും ഇതൊക്കെ ഉള്ള കൂളിങ്ങുള്ള സ്ഥലമാണ്, നല്ല വ്യൂ ആണ്.
ഫ്രീയാണോ? ആൾക്കാർ വരുന്നുണ്ടോ? എപ്പോഴാണ് ആൾക്കാർ കൂടുതൽ വരുന്നത്?
ഇപ്പോഴും ആളുണ്ട്, അവധി ദിവസമൊക്കെ വന്നു കഴിഞ്ഞാൽ ആളുണ്ട്, വർക്കിംഗ് ഡേ ഉണ്ട്. പക്ഷേ ഏറ്റവും കൂടുതലുള്ളത് ശനി ഞായർ അങ്ങനത്തെ അവധി ദിവസങ്ങളൊക്കെ.
പേരെന്നായിരുന്നു?
രാജേഷ്.
എടുക്കരുതേ, എൻ്റെ മുടിയൊക്കെ
ഓ ചീപ്പ് വേണോ?
വേണ്ട. എവിടെ ഇരിക്കുന്നു നിൽക്കുന്നത്? ഞാൻ എവിടെ ഇരിക്കുമോ?
നല്ല തണുപ്പായി അല്ലേ? തണുപ്പായി.
എടുത്തോ.
ഇങ്ങനെ ചെത്തി കൂട്ടിയാ ഇത്ര ഇട ചെത്തി
അപ്പുറത്തെവിടെ?
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.